ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് മുറ്റത്തോട്ടങ്ങ് ഇറങ്ങി. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 8 മണി കഴിഞ്ഞാണ് കേട്ടോ. നിറയെ shangupushpam പൂത്തിരിക്കുന്നു. ഇതിൻ്റെ വെള്ളക്കളറും ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്നിച്ച് പൂത്തിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നേരെ കിച്ചണിലോട്ട് പോയി. അമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് നോക്കുക. ഇന്ന് ദോശയും മുട്ടക്കറിയും ആട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്മ ഉണ്ടാക്കുന്ന മുട്ടക്കറിയുടെ കാര്യം. ഇത് നല്ല ടേസ്റ്റാട്ടോ, എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് നേരം കിച്ചണിൽ നിന്ന് മെനക്കെടണ്ട. പിന്നെ ഞാൻ നേരെ മീനുകളുടെ അടുത്തോട്ടാട്ടോ പോയത്. ഇന്നലെ ഇതിനകത്ത് കുറച്ച് മീനുകൾ ഇട്ടിരുന്നില്ലേ, അതൊക്കെ ഉണ്ടോയെന്ന് നോക്കാനാ പോയേ. എന്തോ പറയാനാ, ഒരെണ്ണം പോലും ഇല്ല കേട്ടോ. അതിനെയെല്ലാം ഇതൊക്കെ പിടിച്ച് തിന്നു കാണും. എന്തായാലും വാട്ടർ ഫൗണ്ടനിൽ ഇടാൻ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഇതാട്ടോ ഞങ്ങളുടെ കുഞ്ഞു waterfountain. ഇത് ഏട്ടനുണ്ടാക്കിയതാ. എല്ലാ മീനുകളും നല്ല സന്തോഷത്തിലാണ്. ഇന്നലെ ഞങ്ങളിട്ട കുഞ്ഞു മീനുകളെയൊക്കെ പിടിച്ച് നിന്നിട്ടിരിക്കുക. ഈ വാട്ടർ ഫൗണ്ടനിൽ നിറയെ മീനുകളാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ എണ്ണം കുറയും കേട്ടോ. അമ്മ ഈ ഇടുന്ന കണ്ടപ്പോഴും പറയുന്നുണ്ട് അതിലിടല്ലേ ഇടല്ലേ എന്ന്. ലക്കിക്ക് അതിലിട്ടേ പറ്റൂ, അവ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് കുറേ വളരുമെന്ന്. അവൻ വന്ന് നോക്കി നിൽക്കുക കേട്ടോ, ഞാൻ ഇടുന്നോ ഇല്ലയോ എന്നറിയാൻ. അമ്മ ഇങ്ങനെ പറയുന്ന കണ്ടപ്പോൾ അത് ഇടത്തില്ലയോ എന്ന് അവനൊരു സംശയം. ഈ ഓരോ മീനുകളും ഇറങ്ങിപ്പോകുന്ന കണ്ടപ്പോൾ ലക്കി തുള്ളിച്ചാടുക ഇവിടെ നിന്ന്. ഈ വെള്ളത്തിൽ സെറ്റ് ആവുമായിരിക്കും എന്നാ തോന്നുന്നത്. ഇത് ചെളിവെള്ളത്തിലൊക്കെ കിടന്ന മീനല്ലേ. എന്തായാലും കുഴപ്പമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി. ഇതിൻ്റെ അകത്ത് കുറേ തവളകളുണ്ട്. ഒന്നിനെ എടുത്തുകളയാൻ നോക്കിയിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ വെള്ളത്തിലോട്ടെടുത്ത് ചാടുക ഇതുങ്ങൾ. ചെറിയ സൈസിലെ തവളയല്ല കേട്ടോ, വലുതാ, ഉണ്ടക്കണ്ണൊക്കെ ആയിട്ട്. വൈകിട്ടൊക്കെ ഇതിരുന്ന് ഭയങ്കര വിളിയാന്നാ അമ്മ പറയുന്നത്. ഇന്ന് നോക്കണം. മീനുകളെ കണ്ടോ, ഒരുപാടുണ്ട്. അമ്മ രണ്ടെണ്ണത്തിനെ കൊണ്ടിട്ടതാ ഇതിൽ. ലക്കി ഇരുന്ന് നോക്കുക കേട്ടോ അവൻ്റെ മീനുകളെ കാണുന്നുണ്ടോ എന്ന്. പക്ഷെ ഒന്നും പുറത്ത് വരുന്നില്ല. ഞാനും കുറേ നേരം ഇരുന്ന് നോക്കി. ഇതിൻ്റെ താഴെ എവിടെയെങ്കിലും പോയി ഇരിക്കുമായിരിക്കും. കഴിഞ്ഞ വർഷം വന്നേലേ ഞങ്ങൾ വന്ന സമയത്ത് പപ്പുവും വന്നിട്ടുണ്ടായിരുന്നേ. അവർ രണ്ടാളൂടെ ഞങ്ങളെ കണ്ണ് തെറ്റിച്ചിട്ട് ഇതിന്ന് മീനുകളെ പിടിച്ച് കളിയായിരുന്നു കഴിഞ്ഞ വർഷം പണി. എൻ്റേന്ന് തന്നെ രണ്ടുപേർക്കും കുറേ വഴക്ക് കേട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം ആ ഒരു ബഹളമൊന്നും ഇല്ല കേട്ടോ. പപ്പുവും കൂടെ ഉണ്ടായിരുന്നേ അതൊക്കെ ഇവിടെ വീണ്ടും കാണാമായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് മഴയാട്ടോ. എന്തായാലും ക്ലൈമറ്റ് കൊള്ളാം. ഈ ചേട്ടൻ പപ്പയ്ക്ക് കൊണ്ടുപോകാനുള്ള പണിസാധനങ്ങളിലൊക്കെ പെയിൻ്റ് അടിക്കുക കേട്ടോ. അതുമാത്രമല്ല കേട്ടോ, തടിയുടെ ബാക്കി സാധനങ്ങളിലൊക്കെ ഇല്ലേ ഈ തേക്കിൻ്റെയും ഈട്ടിയുടെയൊക്കെ ഡിസൈനൊക്കെ വരച്ചിട്ട് അതിൽ പെയിൻറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ നിൽക്കുന്ന അങ്കിൾ ഞങ്ങളുടെ അയൽവാസിയാട്ടോ. തൊട്ട് ഓപ്പോസിറ്റുള്ള വീട്ടിലെയാ. ഞങ്ങളുടെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഞങ്ങളെ കാണാൻ കയറി വന്നിയാ. രാവിലെ വീണ്ടും അടുത്ത മഴയ്ക്കുള്ള പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. മഴ പൊടിക്കുന്നുണ്ട്. ഈ ക്ലൈമറ്റിലൊക്കെ ഇരുന്നിട്ട് തിരിച്ചു പോകുമ്പോഴായിരിക്കും കുറച്ച് ബുദ്ധിമുട്ട്. എന്നാലും വലിയ പ്രശ്നം കാണത്തില്ല കേട്ടോ. നമ്മൾ വന്ന ആ ഒരു സമയത്ത് ചൂട് കുറഞ്ഞിരിക്കും. മെയ് മാസത്തിലാണ് കൂടുതൽ ചൂട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഏപ്രിലിൽ തിരിച്ചു പോയി കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. വീട്ടിലൊന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. റോഡേ കൂടെ പോകുമ്പോഴേ തറയിന്ന് നീരാവി പൊന്തുന്ന പോലെ തോന്നുമായിരുന്നു. അങ്കിള് കയറി വന്നു. ഇനി ആൻറ്റിയെ കണ്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അവരുടെ വീട്ടിലോട്ട് പോവുക കേട്ടോ. ഇവരുടെ വീട്ടിലൊരു പട്ടിയുണ്ട്, ലൂണ. ലക്കിക്കും നന്ദയ്ക്കും ഒക്കെ അതിനെ ഭയങ്കര ഇഷ്ടമാണ്. ഓടി വന്ന് പുറത്തൊക്കെ ചാടി കയറും അത്. പക്ഷെ എനിക്ക് പേടിയാട്ടോ അതിനെ. അത് അടുത്തോട്ട് വരുമ്പോഴേ ഞാൻ ഓടും. പക്ഷെ നല്ല സ്നേഹമുള്ള പട്ടിയാട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ വീട്ടിൽ പണി നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അടിപൊളിയാക്കിയിട്ടുണ്ട് ഇത്. ഈ വീട്ടിലിപ്പോൾ ഈ അങ്കിളും ആൻറ്റിയേ ഉള്ളൂ കേട്ടോ. മോനിപ്പോൾ ജോലി സ്ഥലത്താണ്. ഞങ്ങൾ കയറി ഇവരുടെ വീടൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. മൊത്തം ചേഞ്ച് ആയിട്ടുണ്ട്. ആൻറ്റി നന്ദയെ തിരക്കുക കേട്ടോ. അവള് വന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഈ അങ്കിള് വന്നതിൻ്റെ പിറകെ ഞങ്ങളിങ്ങ് ഇറങ്ങി വന്ന്. അവൾ അറിഞ്ഞു കൂടിയില്ല. ഞങ്ങളെക്കാളും മുന്നേ അവനിങ്ങ് കയറി വന്നു കേട്ടോ. എന്നിട്ട് താമരയുടെ ഇലയൊക്കെ പറിച്ചെടുത്ത് നോക്കുക, അവൻ്റെ മീനുകൾ അതിൻ്റെ അടി വല്ലതും ഒളിച്ചിരിപ്പുണ്ടോന്ന്. പക്ഷേ ഇട്ടതിന് ശേഷം ഞാനും കണ്ടില്ല അതിനെ. ഇനി മറ്റൊരു വീഡിയോ ഇട്ട് വരാം. Okay friends, bye.